നാല് ടെററിസ്റ്റ് അവിടുന്ന് വന്നു. ഒരു ഇരുപത്തി ആറ് പാവം പാവം എന്ന് പറഞ്ഞാൽ നിരപരാധിയായ ഇന്നസെന്റ് വിക്ടിംസ്, അവിടെ സഞ്ചാരിക്കാൻ പോകുന്ന കുടുംബത്തിന് കൂടെ പോയി ആ, പോയ ഇന്ത്യൻസിനെ മതം ചോദിച്ച് കൊല്ലുമ്പോൾ ഇവര് വാഡ്രയും സതീശൻജിയും ആ, ബേബിജിയും എന്തിനാണ് ഇങ്ങനെ ന്യായീകരിക്കുന്നത്? അവരെ ഡിഫെൻഡ് ചെയ്യാൻ ഇവരെന്തിനാ ചാടി തുള്ളി ഇറങ്ങുന്നത്?
അ- അ- അതല്ല ഉദ്ദ- ഉദ്ദേശം. ഞാൻ മ- മ- മാറി ചില ഇവിടെ ചു- പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അത്.
അത് അവരോട് ചോദിക്കണം, എന്താണ് അവരുടെ മനസ്സിൽ ഈ ഇങ്ങനെ പീഡന രാഷ്ട്രീയം ഈ ലെവലിൽ എത്തിയിരിക്കുന്നു.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്. നിന്റെ വക്കോൽ തുറു.
ഇവരിങ്ങനെ സി പി എം ആണോ, ഏഹ്, റോബർട്ട് വാഡ്രയാണോ, സതീശൻജി ആണോ, അവര് എന്നോട്, ഞാൻ എന്റെ ഒരു റിക്വസ്റ്റ്, ഈ പാകിസ്ഥാനി ടെറർ ടെററിസ്റ്റിനെ ന്യായീകരിക്കാൻ ഇറങ്ങരുത്. അവര് ചെയ്തത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി ഒരു യുണൈറ്റഡ് അഗേൻസ്റ്റ് ടെററിസം നമ്മൾക്ക് എല്ലാവർക്കും നിൽക്കണം. ശ- ശക്തമായി ഒറ്റക്കെട്ടായിട്ട് ഈ ടെററിസം എന്ന തെറ്റ് റെക്കഗ്നൈസ് ചെയ്തിട്ട് ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോകണം.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
ഞാൻ എന്റെ ഒരു അഭ്യർത്ഥന, നമ്മളെല്ലാവരും സെക്യൂരിറ്റി എക്സ്പേർട്ട് ആവേണ്ട ആവശ്യമില്ല. ഇതില് അവിടെ ജമ്മു ജമ്മു ആൻഡ് കാശ്മീരിൽ സെക്യൂരിറ്റി നോക്കുന്നത് ഏറ്റവും കഴിവുള്ള പ്രൊഫഷണൽ ആർമിക്കാരും ജമ്മു ആൻഡ് കാശ്മീർ പോലീസും ബി എസ് എഫും സി ആർ പി എഫ് ആണ്. അപ്പൊ ഇവിടെ ഇരുന്ന് അത് സതീശൻജി ആണോ, റോബർട്ട് വാഡ്രയാണോ, എം എ ബേബി ആണോ, അവര് അങ്ങനെ ഒരു സെക്യൂരിറ്റി എക്സ്പേർട്ട് ആണെങ്കിൽ അവിടെ പോയി പ്രതികരിക്കുക, അവിടെ പോയി പ്രവർത്തിക്കുക. അങ്ങനെ ഏഹ്, ഞാൻ യൂണിഫോം കൊടുക്കാൻ തയ്യാറാണ്, അവിടെ പോയി ചെയ്യട്ടെ.
സുശീല,
എന്നെ ആരോ വിളിച്ചു.
നമുക്ക് എന്തെങ്കിലും ഇന്ന് ചെയ്യാനുണ്ടെങ്കിൽ, കുറച്ചൊരു റെസ്പോൺസിബിൾ ഒരു പോളിറ്റീഷ്യൻ ആണെങ്കിൽ ഇന്ന് യുണൈറ്റഡ് അഗേൻസ്റ്റ് ടെറർ എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോവുക. ഈ സമയത്ത് റോബർട്ട് വാഡ്ര ത്രീ സെവന്റീന്റെ ഒരു എക്സ്പേർട്ട് ആവുക, എം എ ബേബി കൗണ്ടർ ടെററിസമിന്റെ എക്സ്പേർട്ട് ആവുക, സതീശൻജി ഈ ഭീകരവാദം ഞങ്ങൾ കണ്ടം ചെയ്യുമോ അല്ല അത് മുസ്ലിംസിന്റെ എഗെയിൻസ്റ്റ് ആണെന്ന് പറയാൻ ഇറങ്ങുക, ഇതെല്ലാം ചെയ്യണ്ടെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.